ഇവിടെ ഞാൻ പറയാൻ പോണത് ഒരു അനുഭവ കഥയാട്ടോ. എൻ്റെ പേര് വിഷ്ണു. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുമുണ്ട് ഇപ്പോൾ. എനിക്ക് മുപ്പത് വയസ്സാകുന്നു. പ്രണയവിവാഹം ആയിരുന്നു എൻ്റേത്. ഭാര്യയും കാണാൻ നല്ല സുന്ദരിയാണ്. അവൾക്കൊരു ചേച്ചിയുണ്ട്, രേഖ. ശരിക്കും പറഞ്ഞാൽ ഒരു ആറ്റം ചെറുക്കൻ തന്നെയാണ്. കണ്ട നാൾ തൊട്ട് എനിക്ക് അവളിൽ ഒരു കണ്ണുണ്ട്. കാരണം വെളുത്തു തുടുത്ത ഒരു സുന്ദരി തന്നെയായിരുന്നു അവൾ. ഞങ്ങൾ ഏകദേശം ഒരേ പ്രായക്കാരാണ്. കുടുംബ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കണ്ണ് മുഴുവനും അവളിലാണ്. കാരണം അവളുടെ ഭർത്താവ് മിലിറ്ററിയിലായിരുന്നു ജോലി. ആദ്യകാലത്തൊന്നും എന്നെ അങ്ങനെ മൈൻഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ വർഷം മൂന്ന് കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചു. അതോടെ അവൾ ഭയങ്കര ഡെസ്പായി പോയി. അവൾക്കൊരു മോനും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അവൾ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങി. ചിലപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാനും തുടങ്ങി. പല പ്രാവശ്യം ഞാൻ ആരും കാണാതെ അവൾ ഇട്ട് ഊരിയിടുന്ന ഉടുപ്പുകളെടുത്ത് സ്മെല്ല് വെക്കുന്ന ഒരു പരിപാടി എനിക്ക് ഉണ്ടായിരുന്നു. അതൊരു ഹരം തന്നെ എന്നെ കൊള്ളിക്കുമായിരുന്നു. പല ദിവസങ്ങളിലും എൻ്റെ ഭാര്യയുമേ ഭാര്യയുമായി കളിക്കുമ്പോൾ അവളെയാണ് ഞാൻ സങ്കല്പിക്കാറുള്ളത്. അങ്ങനെ ഒരു വർഷത്തോളം കഴിഞ്ഞു. ഞാൻ അവളെ കാണുന്ന പോലും ഇവിടെ വരുമ്പോൾ മാത്രമായി. എല്ലാം അവൾക്ക് മനസ്സിലാക്കുന്ന രീതി തന്നെ വായി നോക്കാൻ തുടങ്ങി. പലപ്പോഴും ഞാൻ അവിടെ പോകുമ്പോൾ നില തൂക്കുകയാണെങ്കിൽ ആരും അടുത്ത് ഇല്ലെങ്കിൽ അവൾ ശരിക്കുമൊന്നൊക്കെ പലതും കാണിച്ചു കൊണ്ടേ ഇരിക്കും. എല്ലാം ഒതുക്കി പിടിച്ച് നിന്ന് ചെയ്യും തുടങ്ങിയപ്പോൾ എനിക്ക് അവളെ കിട്ടും എന്ന് തന്നെ തോന്നി. എൻ്റെ നോട്ടമെല്ലാം ഇപ്പോൾ ഡയറക്റ്റായി തന്നെ ആരും കാണാത്തപ്പോൾ ഞാൻ നോക്കി തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോയി. പക്ഷെ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. മറ്റൊരു വിവാഹത്തിന് എല്ലാവരും പറഞ്ഞിട്ടും അവൾ സമ്മതിച്ചില്ല. അവളുടെ മോനെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് അവൾക്കും അറിയാമായിരുന്നു. വീട്ടിൽ അറിഞ്ഞു തന്നെ ഞാൻ കൊച്ചിനെ എല്ലാം വാങ്ങിക്കൊടുക്കാനൊക്കെ തുടങ്ങി. അത് അവൾക്ക് വളരെ ഇഷ്ടമായി തുടങ്ങി. അങ്ങനെയിരിക്കെ എൻ്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. ആ സമയം ഒരു സഹായത്തിന് അവളാണ് വന്നു നിന്നത്. കാരണം ഞങ്ങളെ ഭാര്യയ്ക്ക് ഒരു സംശയവും ഇല്ലായിരുന്നു. ഒന്നര മാസം ആയപ്പോൾ അവൾക്ക് നല്ല വയറുവേദന കാരണം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് ആ കുഞ്ഞ് ഇല്ലാതായി. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പക്ഷെ ഡിസ്ചാർജ് ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ അവളുടെ ചേച്ചിയും അമ്മയും മാറി മാറി നിൽക്കാം എന്ന തീരുമാനത്തിൽ എത്തി. എനിക്ക് കിട്ടിയ ഒരു ചാൻസ് ആയിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രേഖയ്ക്ക് വീട്ടിൽ പോണം, താക്കോൽ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ താക്കോൽ കൊടുത്തു. അവൾ രാത്രി ഇരിക്കാൻ കണക്കേ വരാമെന്ന് പറഞ്ഞു പോയി.
ഞാൻ അല്പനേരം തൻ്റെ ഭാര്യയുടെ അടുത്ത് ഇരുന്നിട്ട് പിന്നീട് ജോലിക്ക് പോകും. അങ്ങനെയായിരുന്നു പതിവ്. അന്നും പതിവ് പോലെ ഞാൻ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങി. പക്ഷേ ഞാൻ നേരെ വീട്ടിൽ പോയി. ചെന്നപ്പോൾ വാതിൽ അടച്ചു കിടക്കുന്നു. ഞാൻ പുറകിൽ ചെന്നപ്പോൾ ബാത്റൂമിൽ സൗണ്ട് കേൾക്കുന്നു. ഞാൻ പിറകിൽ ഇരുന്ന് അവിടെ തുറന്നു കിടപ്പുണ്ട്. ഞാൻ ഹാളിൽ ചെന്ന് ലൈറ്റിടാതെ ഇരുന്നു. അവൾ കയറി വരുന്നത് ഞാൻ കണ്ടു. ഒരു ഒറ്റ മുണ്ട് കച്ച കെട്ടി പിറകിലെ കതക് അടച്ച് കയറി വന്നു. എൻ്റെ നെഞ്ചെടുപ്പ് കൂടിക്കൂടി വന്നു. അവൾ അകത്ത് ഹാളിൽ വന്നതും ഞെട്ടി. ഞാനുടനെ അവൾ കരയാനും തുടങ്ങി. ഞാൻ ഉടനെ പറഞ്ഞു, ഇത് ഞാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് ലൈറ്റ് ഇട്ടു. അപ്പോൾ അവൾ നാണത്തോടെ ഓടി മുറിയിൽ കയറി. ആ ഒരൊറ്റ നിമിഷം കണ്ട് എൻ്റെ കുഞ്ഞുവാവ എഴുന്നേറ്റ് ചാടി. ആ വെള്ളമുണ്ടു ചുറ്റിയ നനഞ്ഞു നിന്ന അവളുടെ രൂപം അത്ര സുന്ദരവുമായിരുന്നു. അത്ര വെളുപ്പാണ് അവൾ. ഒരു പത്ത് മിനിറ്റായപ്പോൾ അവൾ എൻ്റെ ഭാര്യയുടെ ഒരു ബനിയനും ലെഗിൻസും ഇട്ടു ഇറങ്ങി വന്നു. മുഖത്ത് ദേഷ്യമൊന്നുമില്ല. എന്നോട് ചായ വേണോ എന്ന് ചോദിച്ചു. ഞാൻ കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അവൾ അടുക്കളയിലേക്ക് പോയി ചായ ഇടാൻ തുടങ്ങി. ഞാൻ ഹാളിലിരുന്നു അവളുടെ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു ഇരുന്നപ്പോൾ അവൾ ചായ ഇട്ടു കൊണ്ടുവന്നു തന്നു. അടുക്കളയിൽ പോയി. എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് തിരിച്ചു പോയി. ഞാൻ അവളെ നോക്കിയിരുന്നു. ആ ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചതിന് ശേഷം ഗ്ലാസുമായി അടുക്കളയിൽ ചെന്നപ്പോൾ അവൾ ഓരോന്നും ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കപ്പ് സൈഡിൽ വെച്ചു. ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഞാൻ അവളെ പിറകിലൂടെ കെട്ടിപ്പിടിച്ചു. കഴുത്തിൽ ഒരു ചുംബനം നൽകി. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവൾ മിണ്ടാതെ നിന്നു. ഞാൻ ഒരു ചുംബനം കൂടി കൊടുത്തപ്പോൾ അവൾ എൻ്റെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ കുഞ്ഞിന് ഒരച്ഛൻ്റെ സ്ഥാനത്ത് എന്നും ഉണ്ടാകണമെന്ന്. നീ എന്നെ നോക്കുന്നതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് വേറെ ഒരു കല്യാണത്തിനും ഞാൻ സമ്മതിക്കാത്തത്. പക്ഷേ എൻ്റെ അനിയത്തിയെ ചതിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അവളെ ഹാളിലെ സോഫയിൽ പോയി ഇരുന്നു. ലൈറ്റ് അണച്ചു. ഞാൻ സ്തംഭിച്ചു. അവിടെ തന്നെ നിന്നു. കാരണം ഞാൻ അവിടെ വരുമ്പോൾ അവളുമായി ഒരു മല്ലയുദ്ധം നടത്തേണ്ടി വരുമെന്നായിരുന്നു ആലോചന.
ഉദ്ദേശിച്ചു പോയ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പോയ ഞാൻ ആകെ തളർന്നു എന്നതാണ് സത്യം. അല്പം കഴിഞ്ഞ് ഞാൻ അവളുടെ അടുത്ത് പോയി ഇരുന്നു. അവളും ഒന്നും മിണ്ടുന്നില്ല, ഞാനും ഒന്നും മിണ്ടിയില്ല. ഞാൻ പതുക്കെ അവളെ എന്നോട് ചേർത്ത് പിടിച്ചു. അല്പം ബലം പിടിച്ചു അവളെ. പക്ഷെ ഞാൻ ഒന്നൂടെ അവളെ എന്നിലേക്ക് വലിച്ചു. അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ അവളുടെ മുടിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു, ഞാനിനി ആരെയും ചതിക്കുന്നില്ല. പക്ഷേ എനിക്കറിയില്ല, നിന്നെയും കൊച്ചിനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ അവളെ എന്നെ ഇറുക്കി പിടിച്ചു. അവൾക്ക് സമ്മതം എന്നത് എനിക്ക് പിടികിട്ടി. ഞാൻ അവളുടെ മുടിയിൽ കൂടി തടവി. ആ നനഞ്ഞ മുടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഞാൻ അവളുടെ കാതിൽ ഒരുമ്മ കൊടുത്തു. എന്നിട്ട് എൻ്റെ വർഷങ്ങളുടെ മോഹമാണ് നീ എന്ന് പറഞ്ഞു. ഞാൻ എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ പുറകിലൂടെ അവളുടെ ബനിയനിൽ കൂടി പിടുത്തമിട്ടു. പിന്നീട് അത് എൻ്റെ കയ്യിൽ വന്നു. ആ ബനിയൻ ഞാൻ ദൂരേക്ക് എറിഞ്ഞു. എന്നിട്ട് അവൾ തൻ്റെ നേർക്ക് നീട്ടി വെച്ചിരിക്കുന്ന മാമ്പഴങ്ങൾ എടുത്തു തുടിച്ചു കാണിച്ചു. ആ മാമ്പഴം പഴുത്തു പാക നിൽക്കുന്ന ആ മാമ്പഴക്കൂട്ടം ഞാനൊന്ന് എൻ്റെ മുഖത്തോട് അടുപ്പിച്ചു വെച്ചു. അവൾ ഒരു ദീർഘനിശ്വാസം ഇടുവി ഇട്ടു. അവളെ ഒന്നും മിണ്ടാതെ എൻ്റെ കാതിൽ ഒരു കടി തന്നു പറഞ്ഞു, എപ്പോഴും ഒളിഞ്ഞു നോക്കുന്നതല്ല ഇവിടേക്ക് എന്ന് പറഞ്ഞ് അവൾ എന്നെ അവളുടെ മടിയിലേക്ക് കിടത്തി. ആ ചെറിയ വെളിച്ചത്തിലും അവളുടെ മാമ്പഴക്കൂട്ടം തുടിച്ചു നിന്നു. ഞാൻ അവളുടെ മടിയിലേക്ക് കിടന്നതും ആ.